അരുവായി ചിറവരമ്പത്തുകാവ് പൂരത്തിനിടെ സഹോദരങ്ങളെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. അയ്യന്നൂർ സ്വദേശികളായ 24 വയസ്സുള്ള അഷിത്ത്, 29 വയസ്സുള്ള സുഷിത്ത് എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. ചിറവരമ്പത്ത് കാവ് പൂരത്തിന്റെ ഭാഗമായി വീരസവർക്കർ കമ്മിറ്റി വേല കൊണ്ടുപോകുന്നതിനിടെ പഴഞ്ഞി സ്കൂളിന് സമീപത്ത് വെച്ച് കണ്ടാലറിയാവുന്ന രണ്ടുപേർ സഹോദരങ്ങൾ ഉൾപ്പെടെയുള്ളവരെ ആക്രമിക്കുകയായിരുന്നു എന്ന് പറയുന്നു. ആക്രമണത്തിൽ പരിക്കേറ്റ സഹോദരങ്ങൾ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ കുന്നംകുളം പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ police അക്രമികൾക്കായി അന്വേഷണം ആരംഭിച്ചു. നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട പ്രതികളാണ് തങ്ങളെ ആക്രമിച്ചതെന്ന് അക്രമത്തിനിരയായ സഹോദരങ്ങൾ പറഞ്ഞു.
യുവത്വത്തിന് മൊഞ്ചുകൂട്ടാൻ ഇപ്പോൾ ഇതാ പുന്നക്കുരു ബസാറിലും. Facial, hair cut, hair straightening, hair colouring, head massage, henna treatment, beard setting, beard styling and colouring, bleaching, pedicure and manicure, wedding makeup, bleaching and cleanup and spa. Vo Cuts gents beauty parlour, Punnakuru Bazar. Phone 9072076660, 0480 298 0022. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: ഷീസോൺ hitech ladies unique studio, inspire arcade, Moonupeedika. Phone 9562686660, 0480 298 0033. Bridal makeup, spa, pedicure and manicure, hair styling, hair treatment, facial, eye care, hair colouring, waxing, skin treatment, smoothening, mehndi. Work Cuts gents beauty parlour, Kalamuri, Chalingad. Phone 9947777300.
Mangalya gold and diamonds. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.